GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചാൽ തടവ് ശിക്ഷ നൽകുമെന്ന മുന്നറിയിപ്പുമായി അബുദാബി അധികൃതർ. മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാക്കുന്ന നിലയിലുള്ള ഡ്രൈവിംഗിനെതിരെ അബുദാബി ജുഡീഷ്യൽ വകുപ്പാണ് സമൂഹമാധ്യമത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. മറ്റുള്ളവരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രീതിയിൽ വാഹനമോടിച്ചാൽ പിഴയോ തടവോ ഇവ രണ്ടും കൂടി ഒരുമിച്ചോ അനുഭവിക്കേണ്ടി വരും. ട്രാഫിക് നിയമം പാലിക്കണമെന്നും ജുഡീഷ്യൽ വകുപ്പ് ഡ്രൈവർമാരോട് നിർദ്ദേശിച്ചു. ഇതര വാഹനവുമായി അകലം പാലിക്കാതെ ഡ്രൈവ് ചെയ്താൽ 400 ദിർഹവും റോഡിന്റെ വശത്തു നിന്ന് മറികടക്കുന്നതിന് 1000 ദിർഹവും പിഴ ചുമത്തുന്ന കുറ്റങ്ങളാണ്. അനിവാര്യമായ അകലം പാലിക്കാത്ത ഡ്രൈവർമാർക്ക് ലൈസൻസിൽ 4 ബ്ലാക്ക് പോയിന്റും അപകടകരമായ മറികടക്കലിന് 6 ബ്ലാക്ക് പോയിന്റും ലഭിക്കും. റെഡ് സിഗ്നൽ മറികടക്കുന്നവർക്ക് മറ്റ് എമിറേറ്റുകളെ അപേക്ഷിച്ച് അബുദാബിയിൽ ലഭിക്കുക കടുപ്പമേറിയ ശിക്ഷയാണ്. നികുതിദായകർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്ന നടപടികൾക്ക് വേഗം കൂട്ടി UAE Federal Tax Authority. Tax certificate പുറത്തിറക്കുന്നതിനാവശ്യമായ രേഖകൾ 6-ൽ നിന്ന് 5ആക്കി ചുരുക്കിയും പൂരിപ്പിക്കേണ്ട കോളങ്ങളുടെ എണ്ണം 12-ൽ നിന്ന് 9ആയി ചുരുക്കിയുമാണ് UAE Federal Tax Authority സേവന വേഗം വർദ്ധിപ്പിക്കുന്നത്. ഇത് കൂടാതെ 2 സർവീസുകൾ കൂടി അതോറിറ്റി വേഗത്തിലാക്കി. സർവീസ് ലോഗിൻ ലിങ്ക് വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ സെർച്ച് ഫീച്ചറിന്റെ സൗകര്യം വിപുലപ്പെടുത്തിയും ഇലക്ട്രോണിക് ബന്ധിപ്പിക്കലുകളിലൂടെ ഡാറ്റ വെരിഫിക്കേഷൻ ഓട്ടോമാറ്റിക് ആക്കിയും UAE പാസുമായി സംയോജിപ്പിച്ച് ഒന്നിലധികം സർട്ടിഫിക്കറ്റ് പകർപ്പുകൾക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ നൽകിയുമാണ് അതോറിറ്റി തങ്ങളുടെ സേവനം വിപുലീകരിച്ചത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Ramadan മാസത്തിൽ ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തൽ നടപ്പിലാക്കണം എന്ന ഐക്യരാഷ്ട്ര പ്രമേയത്തെ UAE സ്വാഗതം ചെയ്തു. പ്രമേയം നടപ്പിലാക്കുന്നത് ഗാസയിൽ സ്ഥിരം വെടിനിർത്തലിലേക്ക് നയിക്കുമെന്ന പ്രതീക്ഷയും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പ്രകടിപ്പിച്ചു. പ്രമേയം പ്രതിസന്ധി അവസാനിപ്പിക്കുന്നതിനും പലസ്തീൻ ജനതയ്ക്ക് കൂടുതൽ ദുരിതം ഉണ്ടാകുന്നത് തടയുന്നതിനും സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അധികൃതർ പറഞ്ഞു. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.